എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ഇന്ത്യൻ സമയം ഏകദേശം ഒമ്പത് മണിയായപ്പോഴാണ് അമേരിക്കയിലെ പ്രമുഖമായ സിറ്റികളിലേക്ക് നടന്ന, അതായത് മേയർമാരുടെ തെരഞ്ഞെടുപ്പിൽ നടന്ന റിസൾട്ട് പുറത്തു വരുന്നത്. അത് ലോകം ഉറ്റുനോക്കിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു, ന്യൂയോർക്ക് സിറ്റിയുടെ മേയർ ആരാകുമെന്ന്. അപ്പോൾ റിസൾട്ട് പുറത്തു വന്നു. സോറാൻ മംദാനി എന്ന പേരുള്ള ഒരു മുസ്ലിം കാൻഡിഡേറ്റ് അവിടെ വിജയിച്ചു വന്നു. പരാജയപ്പെടുത്തതെന്ന് വെച്ചാൽ, അതായത് ഒരു ഒരു സ്വതന്ത്രനെ പരാജയപ്പെടുത്തി. അതായത് അവിടുത്തെ ഈ ന്യൂയോർക്കിലെ ഫോർമർ ഗവർണറായ ആൻഡ്രോ ക്യൂമോ ഒരു ഇൻഡിപെൻഡൻറ്റ് കാൻഡിഡേറ്റാണ്. പിന്നെ അത് മാത്രമല്ല, മൂന്നാം സ്ഥാനത്തെത്തിയിരുന്ന കുട്ടി സിൽവ എന്ന് പറയുന്ന റിപ്പബ്ലിക്കൻ പാർട്ടീൻ്റെ, അതായത് ട്രംപിൻ്റെ പാർട്ടി. ഈ സോറൻ മംദാനി ഡെമോക്രാറ്റുകളാണ്. അതായത് മുമ്പ് നമ്മുടെ ബൈഡൻ്റെയും ഈ ഒബാമയുടെ ഒക്കെ പാർട്ടിയാണ് ഈ സോറാൻ മംദാ മംദാനി റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ലോകം ഉറ്റുനോക്കാൻ എന്താ കാരണം എന്ന് വെച്ചാൽ, ന്യൂയോർക്ക് പോലുള്ള സിറ്റി, അത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ക്യാഷ് സ്പെൻഡ് ചെയ്യുന്ന ഒരു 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 സിറ്റിയാണ് ന്യൂയോർക്ക്. ന്യൂയോർക്ക്, പാരീസ്, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ലിസ്റ്റ് വരുന്നത്. അതായത് ഓരോ ഓരോ സെക്കൻഡിലും കോടികളാണ് ഈ ന്യൂയോർക്കിൽ സ്പെൻഡ് ചെയ്യുന്നത്. അത് കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ. അപ്പോൾ അവിടുത്തെ ബഡ്ജറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയുടെ ടോട്ടൽ ബഡ്ജറ്റിൻ്റെ എത്രയോ പേഴ്സൻറ്റ്, ഫോർട്ടി പെർസെൻറ്റേജും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഈ ന്യൂയോർക്കിൽ നിന്നാണ്. നമ്മുടെ ഇന്ത്യയുടെ മൊത്തം ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ, ബഡ്ജറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇത് ഇപ്പോൾ പൈസ വരുന്നതാണ് മുംബൈയിൽ നിന്നാണ്. ഇന്ത്യയുടെ മൊത്തം ഇത് നോക്കുകയാണെങ്കിൽ ഏകദേശം നാൽപ്പത് ശതമാനത്തോളം, നാൽപ്പത് അമ്പത് ശതമാനത്തോളം വരുന്നത് മുംബൈ മുംബൈയിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ അമേരിക്ക, ലോക പോലീസ് ചമയുന്ന അമേരിക്കയുടെ ഈ ഒരു ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സിറ്റിയായ ന്യൂയോർക്കിൻ്റെ മേയറായിട്ട് ഒരു മുസ്ലിം കാൻഡിഡേറ്റ് വരുന്നു. അത് വലിയ ചർച്ചയായി. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സോറാൻ മംദാനിക്ക് ആരാണ് ഫണ്ട് റേസ് ചെയ്തത്? അത് ഏകദേശം fifty million U S dollar, ഏകദേശം നാനൂറ്റി പതിനഞ്ച് കോടി ഇന്ത്യൻ രൂപ ഈ ഹമാസിൻ്റെ ആൾക്കാർ ഈ മംദാനിക്ക് വേണ്ടി പൊട്ടിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്. അതുമാത്രമല്ല, ഈ റിസൾട്ട് പുറത്തു വന്നതിന് ശേഷം, ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യ ഇന്ത്യൻ സമയം രാവിലെ ഒമ്പത് മണി കൂടിയാണ് ഈ ന്യൂയോർക്കിലെ ഈ മേയറിൻ്റെ റിസൾട്ട് പുറത്തു വരുന്നത്, ഇലക്ഷൻ റിസൾട്ട് പുറത്തു വരുന്നത്. അതിനുശേഷം ഉണ്ടല്ലോ ഇസ്രയേലിൽ നിന്ന് വലിയൊരു പ്രഖ്യാപനം നടത്തി. അതായത് ഇസ്രയേൽ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഈ സ്ഥാനാർത്ഥി ഈ സോറൻ മംദാനി അവിടെ ക്യാമ്പയിൻ ചെയ്യുമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻ കേസ് നമ്മുടെ നെതന്യാഹു, ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ന്യൂയോർക്കിൽ കാലുകുത്താൻ അനുവദിക്കില്ല, ഞാൻ ഞാൻ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ നെതന്യാഹുവിനെ ഇവിടെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഈ സോറൻ മംദാനി ഈ ഇലക്ഷൻ ക്യാമ്പയിൻ്റെ സമയത്ത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഇസ്രയേൽ പരസ്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നത് ഹമാസാണ്, ഹമാസാണ് ഇയാൾക്ക് വേണ്ടി ഫണ്ട് ചെയ്യുന്നത്, ഇയാൾ ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഈ മംദാനിയെ തട്ടും എന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് കട്ടായം പറഞ്ഞിരിക്കുകയാണ്. അതായത് പറഞ്ഞിരിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഫണ്ട് ചെയ്യുന്നത് ഹമാസാണ്. ഈ സമയത്ത് തന്നെ ഈ ഹമാസിൻ്റെ ഇപ്പം വലിയ രീതിയിൽ ഗസയിലേക്ക് വെടിനിർത്തലും അങ്ങനെയുള്ള കാര്യം സമാധാന ചർച്ചയായി കഴിഞ്ഞില്ലേ. അപ്പോൾ അതിന് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് എവിടെ ലോകത്തിൽ എവിടെ പോയി ഒളിച്ചാലും ഈ ഹമാസ് ഫണ്ട് ചെയ്യുന്ന ആൾക്കാരോ ഹമാസ് ആശയങ്ങൾ പിന്തുടരുന്നവരോ എവിടെ പോയി ഒളിച്ചു കഴിഞ്ഞാലും ഇനി ഇൻ കേസ് അമേരിക്കയിലായാൽ പോലും ന്യൂയോർക്കിലായാൽ പോലും ഞങ്ങൾ തട്ടിയിരിക്കുന്ന ഒരുപാട് നാൾ മുന്നേ പറഞ്ഞാണ്. അതെന്തുകൊണ്ടാണ് അന്ന് ഇസ്രയേൽ അങ്ങനെ പറഞ്ഞത്? നെതന്യാഹു പറഞ്ഞ കാര്യമാണ്. എന്തുകൊണ്ട് നെതന്യാഹു അങ്ങനെ പറഞ്ഞത്? അത് അമേരിക്കയിലായാലും ന്യൂയോർക്കിലായാൽ പോലും ഏത് സ്ഥലത്ത് ഒളിച്ചു കഴിഞ്ഞാൽ ഹമാസിന് ഹമാസ് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ വന്ന് തട്ടുമെന്ന് പറയാൻ കാരണം എന്താണ്?
അപ്പോൾ അത്രത്തോളം ഈ ഹമാസിനെ ഈ എന്താ പറയണ്ടത് ഇവർക്ക് ഉന്മൂലനം ചെയ്യണം. അതായത് ഹമാസാണ് ഈ ഇസ്രയേലിനെതിരെ ജൂതന്മാരെ ഇല്ലാതാക്കാൻ വേണ്ടി നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ കൂട്ടി വായിക്കുകയാണെങ്കിൽ ഈ നമ്മുടെ പുതുതായി തെരഞ്ഞെടുത്ത New York മേയർ സോറാൻ മംദാനിയെ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഇസ്രയേലും നമ്മുടെ അവിടെ മൊസാദൊക്കെ ചേർന്ന് തീർക്കാനുള്ള പദ്ധതി രൂപ രൂപരേഖ തയ്യാറാക്കി എന്നുള്ള പുറത്ത് ഒരു ഇത് ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തേ പറ്റൂ അവർക്ക്. അതായത് ഈ ഇന്ന് ഇന്ന് തന്നെ ഇസ്രയേലിൻ്റെ ഒഫീഷ്യലി സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നറിയോ ഒരുപാട് കാര്യങ്ങൾ, stand with Israel, I am Israeli എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് popular Israeli social media platforms ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഈ നമ്മുടെ സ്റ്റാ ന്യൂയോർക്കിലെ സ്റ്റാച്ചു ഓഫ് ലിബേ ലിബേർട്ടി ഒക്കെ ഉണ്ടല്ലോ, ആ മറ്റേ ഇതൊക്കെ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ പർദ്ദയൊക്കെ ഇട്ടിട്ടില്ലേ ഈ ഇതാണ് ന്യൂയോർക്കിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ക്യാമ്പയിന് സമയത്ത് തന്നെ ഈ മംദാനി വലിയ രീതിയിലുള്ള ഈ ഈ ജൂതന്മാരെ വിരോധവും ഈ അമേരിക്കൻ വിരോധവും വലിയ രീതിയിൽ ഇങ്ങനെ പറഞ്ഞിട്ടാണ് വന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല, അവിടുത്തെ ആൾക്കാർ ഏകദേശം എൺപത് ശതമാനത്തോളം അവിടുത്തെ സായിപ്പന്മാർ തന്നെ അമേരിക്കൻസ് തന്നെയാണ്. ആ അമേരിക്കൻസ് എങ്ങനെ ഇവന്മാർക്ക് വോട്ട് ചെയ്ത് ഇയാളെ ജയിപ്പിച്ചു എന്ന് ഇപ്പോഴും ഒരു ഐഡിയ കിട്ടുന്നില്ല. ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെതന്യാഹുവിനെ ന്യൂയോർക്കിൽ അമേരിക്കയിൽ പോലും കാലുകുത്തിക്കുന്ന രീതിയിൽ പ്രഖ്യാപനം നടത്തിയ ഒരാളാണ് സോ സോറൻ മംദാനി. അപ്പോൾ എന്താണ് ഇവർ അവിടെ ഇതാക്കിയത്? എനിക്ക് തോന്നുന്നുണ്ടല്ലോ ഇപ്പോൾ ട്രംപ് ഇപ്പോൾ ഇപ്പം ഈ മംദാനി ഞാൻ നേരത്തെ പറഞ്ഞു, മംദാനി എന്ന് വെച്ച് കഴിഞ്ഞാൽ റിപ്പബ്ലിക്കൻ പാർട്ടിയാണ്, സോറി ഡെമോക്രാറ്റാണ്, ഈ ട്രംപ് റിപ്പബ്ലിക്കൻ പാർട്ടിയാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള കോമ്പറ്റീഷൻ, ഇപ്പോൾ ട്രംപ് ട്രംപിൻ്റെ ഈ ആഗോള ഈ ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യ വെറുപ്പിക്കുക, പല രീതിയിലെ കളികളൊക്കെ ലോകത്തിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ട്രംപിൻ്റെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപിന് ബിസിനസ് താല്പര്യമുണ്ട്. ട്രംപ് എന്ന് വെച്ചാൽ ബേസിക്കലി എന്ന് വെച്ചാൽ ഒരു ബിസിനസ് ഫാമിലിയാണ്. അപ്പോൾ അവരുടെ ബിസിനസ് താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ മൊത്തം താല്പര്യം ബലി കഴിക്കുകയാണ്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഇന്ത്യയായിട്ട് താരിഫ് ഏർപ്പെടുത്തി ഇന്ത്യയായിട്ടുള്ള ഇപ്പോൾ ഒരു ഒരു കോമ്പറ്റീഷൻ നടക്കുന്നില്ലേ, അത് അമേരിക്ക ഒരിക്കലും അംഗീകരിക്കുന്നില്ല. അമേരിക്കൻ ബിസിനസ്സുകാരോ അമേരിക്കൻ പൊളിറ്റീഷ്യൻസോ അമേരിക്കൻ ജനങ്ങൾ പോലും ഇന്ത്യക്കെതിരെ പോരാടുന്ന ഒരിക്കലും അംഗീകരിക്കുന്നില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. എന്ന് വെച്ചാൽ അമേരിക്കയുടെ പോപ്പുലേഷൻ ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് കോടി ജനങ്ങൾ ഇവിടെ മിഡിൽ ക്ലാസ് ആയിട്ടുണ്ട്. അത് ഈ മിഡിൽ ക്ലാസ് എന്ന് വെച്ചാൽ അവിടെ മിഡിൽ ക്ലാസ് ബൈയിങ് പാരിറ്റി എന്ന് വെച്ചാൽ ഫിഫ്റ്റി മില്യൺ യു എസ് ഡോളറാണ്, അതിന് മുകളിലാണ്. അത് ചൈനയെക്കാട്ടും മുകളിലാണ്. അതായത് അമേരിക്കക്കാർക്ക് വാങ്ങുന്നതിനെക്കാട്ടും കപ്പാസിറ്റി ഇന്ത്യക്കാർ ഇന്ത്യൻ മിഡിൽ ക്ലാസ്സിനുണ്ട്. അപ്പോൾ ഇതൊക്കെ അവഗണിച്ചുകൊണ്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, നമ്മളിപ്പോൾ ആൾക്ക് മിഡിൽ ക്ലാസ്സൊക്കെ വാങ്ങുന്നത് വലിയ വലിയ കാറുകളാണ്. അതായത് മുമ്പ് ഒരു ഇടത്തരം കാറുകൾ വാങ്ങിയ മിഡിൽ ക്ലാസ്സൊക്കെ ഇപ്പം വലിയ വലിയ എസ് യു എസ് യു വികളാണ്. അതായത് twenty lakhs above fifty twenty five lakhs above middle അങ്ങനത്തെ എസ് യു വികളൊക്കെയാണ് വാങ്ങുന്നത്. പിന്നെ എല്ലാവരും I iPhone, വലിയ വലിയ വീടുകൾ വെക്കുന്നു. അപ്പോൾ ബൈയിങ് പാരിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഫ്റ്റി മില്യൺ എബോവ് ആണ്. അത് അമേരിക്കേൻ്റെ ടോട്ടൽ ഇതിന് വെച്ച് നോക്കുകയാണെങ്കിൽ അത് അതുക്കും മേലെയാണ് ഇന്ത്യയുടെ മിഡിൽ ക്ലാസ്സിൻ്റെ ബൈയിങ് പാരിറ്റി. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ മാർക്കറ്റ് അവഗണിച്ചുകൊണ്ട് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്തെ നമുക്കൊരു അമേരിക്കയുടെ പ്രോഡക്ട്സുകളാണ് നമുക്ക് കൂടുതലും ഈ അതായത് വേൾഡ് മൊത്തം ഇത് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അമേരിക്കയ്ക്ക് ഒരിക്കലും ഇന്ത്യ ഇന്ത്യയുടെ മാർക്കറ്റ് അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് ഒരിക്കലും പോകാൻ പറ്റില്ല. ട്രംപ് ഇപ്പോൾ ചെയ്തെന്താണ്, താരിഫ് ഏർപ്പെടുത്തി. ശരിക്കും അതിൻ്റെ ഒരു ഒരു സംഭവം എന്ന് വെച്ചാൽ അമേരിക്ക ജനങ്ങളും അനുഭവിക്കണം. അതായത് ഇവിടുന്ന് മെഡിസിൻ അങ്ങോട്ട് കയറ്റി അയക്കുമ്പോൾ ഇവിടുന്ന് മുമ്പ് താരിഫൊന്നും ഇല്ലാത്ത സമയത്ത് നൂറ് ശതമാനം താരിഫ് ഏർപ്പെടുത്തുമ്പോൾ അതിൻ്റെ ലയബിലിറ്റി വഹിക്കേണ്ട ക്യാരി ചെയ്യേണ്ട അമേരിക്കൻ ജനങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് മാത്രമല്ല, അമേരിക്കയിലെ ഒരുപാട് ബിസിനസ് ആൾക്കാരൊക്കെ ഇന്ത്യയിൽ ഇൻട്രസ്റ്റ് ഉണ്ട്. ഇന്ത്യയുടെ മാർക്കറ്റ് അത്രയും വലുതാണ്. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, ലോകത്തിലെ ഏത് വലിയ കമ്പനികളും ഒരു പ്രോഡക്റ്റ് ഇറക്കും, മാർക്കറ്റിൽ ഇറക്കുമ്പോൾ ആദ്യം ആ റിസർച്ച് നടത്തിയിട്ട് ഒരു ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നതെന്ന് വെച്ചാൽ ഇന്ത്യൻ മാർക്കറ്റ് എങ്ങനെ ക്യാപ്ചർ ചെയ്യുക, ഇന്ത്യൻ മാർക്കറ്റ് ക്യാപ്ചർ ചെയ്താൽ അവർ സക്സസ് ആയി, ഹ്യൂജ് സക്സസ് ആണ്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ മാർക്കറ്റിനെ അവഗണിച്ച് അമേരിക്കയെ പോലെ ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല. ആ ഇത് തന്നെയാണ് ഇപ്പോൾ ന്യൂയോർക്കിലെ മേയർ എലക്സ് എലക്ഷൻ ഇതിൽ പ്രകടിപ്പിച്ച അടുത്ത ജനങ്ങൾ. ഈ ട്രംപിന് എന്താ പറയേണ്ടത്, വലിയ രീതിയിൽ തിരിച്ചടി തന്നെയാണിത്. അപ്പോൾ ഇത് ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഇപ്പോൾ കാരണം എന്ന് വെച്ചാൽ ഇസ്രായേൽ ഏത് നിമിഷവും ഇയാളെ കൊലപ്പെടുത്തുന്നൊരു വാർത്തയാണ് പുറത്തു വന്നത്. അത് ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ എന്താ പറയണ്ടത്, ഈ ഇസ്രായേലിൻ്റെ ആൾക്കാർ മൊസാദൊക്കെ ചേർന്നിട്ട് ഇയാളെ തീർക്കും. അതായത് ഇയാൾ ഇയാൾക്ക് വേണ്ടി ഫണ്ട് ചെയ്യുന്നത് ഇസ്രാ ഈ ഹമാസാണ്. ഹമാസിൻ്റെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഹമാസിൻ്റെ ഫണ്ട് സ്വീകരിക്കുന്നവരും ഹമാസിൻ്റെ ആശയങ്ങൾ പേറുന്നവരും ലോകത്തെവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ കൊന്നിരിക്കുന്നില്ല ഒരു ഒരു മെസ്സേജ്, ക്ലിയർ മെസ്സേജ് നെതന്യാഹു തന്നെയാണ് കൊടുത്തത്. അപ്പോൾ എന്തിനാണ് അങ്ങനെ നോക്കുകയാണെങ്കിൽ നെതന്യാഹുവിനെ ആ സമയത്തൊക്കെ വെല്ലുവിളിച്ച് ഇനിയിപ്പം നോക്കാം, അടുത്ത മാസം ഏകദേശം ഡിസംബർ ഒരു മിഡോട് കൂടി നെതന്യാഹു ന്യൂയോർക്ക് അമേരിക്ക സന്ദർശിക്കുന്നുണ്ട്. ആ സമയത്ത് ഇയാൾ എന്തെങ്കിലും സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. എന്തിനാ അതിന് മുന്നേ തന്നെ ചിലപ്പം ആ യാത്രയിൽ ഇയാൾ എന്തെങ്കിലും ബഹളം വെക്കുകയാണെങ്കിൽ അത് അതിനുശേഷം ഇയാളെ തട്ടും, അല്ലെങ്കിൽ അതിന് ഈ നെതന്യാഹു അവിടെ പോകുന്നതിന് മുമ്പിട്ട് ഇയാളെ തട്ടാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഇത് പറഞ്ഞിരിക്കുന്ന ഇസ്രയേലാണ്. ഇസ്രയേൽ പറഞ്ഞാൽ എന്തായാലും ചെയ്തിരിക്കും. അത് പറയുന്നത് മാത്രമേ, അത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ അവർ പറയൂ. അപ്പോൾ ഇന്ത്യയും ഇസ്രയേലും തമ്മിൽ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്ത്യയുടെ ഇതെന്ന് വെച്ചാൽ ഇന്ത്യക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പറയില്ല, ചെയ്തിട്ട് മാത്രമേ പറയൂ. പക്ഷേ ഇസ്രയേൽ എന്ന് വെച്ചാൽ പറഞ്ഞിട്ട് ചെയ്യും. ഇതാണ് ഇന്ത്യ ഇസ്രയേൽ തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ എന്ത് തന്നെയാലും ഈ മമതാ മംദാനിയുടെ കാര്യം കട്ടപ്പുകയാണ്. അത് ഹമാസിൻ്റെ ഫണ്ട് ഏകദേശം fifty million U S dollar, നാനൂറ്റി പതിനഞ്ച് കോടി ഇന്ത്യൻ രൂപ പൊട്ടിച്ചത്, അയാൾക്ക് ഇലക്ഷൻ പ്രചാരണ ക്യാമ്പയിന് വേണ്ടി പൊട്ടിച്ചത് ഹമാസ് തന്നെയാണ്. അപ്പോൾ ആ ഹമാസിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമുക്കറിയാം, കുറേ വർഷം, ഒന്ന് രണ്ട് വർഷം, രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ ഇസ്രായേലും ഹമാസും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ഇത്രയും പൈസ എങ്ങനെ സ്വരൂപിക്കാൻ പറ്റി? അത് നമ്മൾ അന്വേഷിച്ചുകൊണ്ട് ഇവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഖത്തറാണോ സൗദിയാണോ അല്ല അമേരിക്കയിൽ തന്നെ ഇങ്ങനത്തെ ടീംസാണോ ബിസിനസ് ടീംസാണോ എന്ന് അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് തന്നെയാലും പുതിയ തെരഞ്ഞെടുപ്പ് തിരഞ്ഞെടുക്കപ്പെട്ട ന്യൂയോർക്ക് മേയർ സോറൻ മംദാനിയെ ഇസ്രായേൽ തട്ടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമുക്കതിനായി കാത്തിരിക്കാം. Kerala ത്തിലെ സുഡാപ്പികൾക്ക് വലിയ രീതിയിൽ ക്യാമ്പയിൻ തുടങ്ങിയിരിക്കുകയാണ്. അതായത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പണം ഒഴുകുന്ന സിറ്റിയുടെ മേയറായിട്ട് ഒരു മുസ്ലിം വന്നിരിക്കുകയാണ്. അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ പണ്ട് വലിയ രീതിയിലുള്ള പ്രചാരണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എത്ര നാളെ കാലം പോകുമെന്ന് നമുക്ക് കാത്തിരിക്കാം. എന്താ പറയേണ്ടത്, ഇസ്രായേൽ നേരത്തെ ഒഫീഷ്യലായി പറഞ്ഞിരിക്കുക, ഇയാൾ ന്യൂയോർക്ക് മേയറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇയാളുടെ കാര്യം തൊണ്ണൂറ് ദിവസം ഇയാൾ തട്ടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമുക്കതിനെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.